നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്ര ജാതന്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു വൃശ്ചികക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥന്റെയും അപകാരനാഥന്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണ്, അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ശനി അഞ്ചിലും രാഹുർ അഞ്ചിലും കേതുർ പതിനൊന്നിലും വ്യാഴം ഏഴിലും അടക്കം സ്ഥിതി ചെയ്യുന്ന ഒരു ചരരാശി ഗ്രഹസ്ഥിതിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടന്ന ശനീശ്വരൻ്റെ രാശിമാറ്റം ഈ കൂറുകാർക്ക് പൊതുവെ ഗുണകരമായിട്ടാണ് ഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ വിലയിരുത്തിയാൽ വിശാഖ നക്ഷത്രജാതരെ സംബന്ധിച്ച് നമ്മൾ ആദ്യം പറഞ്ഞാൽ സന്താനങ്ങളെ കൊണ്ടുള്ള ചില നേട്ടങ്ങൾക്ക് ഇടയാകുന്നൊരു കാലഘട്ടമാണ്. കുടുംബപരമായിട്ട് പരിഹരിക്കാതെ കിടന്ന പ്രതിസന്ധികൾ, ചില വിഷയങ്ങൾ പരിഹരിക്കപ്പെടുവാനിടയുണ്ട്. കുടുംബ ഭരദേവതയുടെ പ്രീതി കൊണ്ട് തന്നെ അസാധ്യമെന്ന് കരുതിയിരുന്ന ചില വിഷയങ്ങളിൽ ഗുണ ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സന്താനങ്ങളുടെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചു പോയ ചില ആരോപണ വിധേയമായിട്ടുള്ള കാര്യങ്ങളിൽ ഏകദേശം അനുകൂല തീരുമാനമുണ്ടാക്കിയെടുക്കുവാനുള്ള പരിശ്രമം വിജയിക്കുവാനിടയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ വിജയിക്കുന്നതാണ്. പ്രത്യേകിച്ച് തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ച് തൊഴിൽ ഭാഗ്യം ലഭിക്കാനിടയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പിന്നെ അഭിവൃദ്ധികൾ പ്രാപിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. വിവാഹ വിഷയങ്ങളിൽ ഉണ്ടായിരുന്ന ആശങ്കകൾ മാറുകയും വിവാഹ കാര്യങ്ങൾ ഏകദേശം അനുകൂല ഭാവത്തിലെത്തുകയും ചെയ്യും. ദാമ്പത്യപരമായിട്ടുണ്ടായിരുന്ന ചില അഭിപ്രായ ഭിന്നതകളൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു പുതിയ ദിശാബോധത്തോടു കൂടെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. വാക്കുകളിൽ നിന്നുണ്ടായിട്ടുള്ള ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ ദോഷകരമായിട്ടുള്ള അനുഭവങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം ലഭിക്കുന്ന തരത്തിലേക്കും കാര്യങ്ങൾ മാറി മറിയുന്നതാണ്. ഊഹക്കച്ചവടത്തിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രയവിക്രയങ്ങളിലൂടെയൊക്കെ ധനലാഭം പ്രതീക്ഷിക്കാം. വിദേശവാസത്തിന് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും കാര്യങ്ങൾ ഏകദേശം അനുകൂല ഭാവത്തിൽ തന്നെയാണ് പോകാനിടയുള്ളത്.
പ്രവാസ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന ആശങ്കകൾ പരിഹരിക്കപ്പെടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏകദേശം ഭാഗ്യത്തിൻ്റെ കടാക്ഷം കൂടുതലായിട്ട് തന്നെ ഉള്ളൊരു കാലഘട്ടമായിട്ട് ഈ കാലഘട്ടത്തെ വിലയിരുത്താം. എടുത്തിയാട്ടം കൊണ്ടും മുൻകോപം കൊണ്ടും അല്ലെങ്കിൽ വസ്തുതയെ അറിയാതെയുള്ള വിഷയങ്ങളിൽ ക്ഷിപ്രകോപത്താൽ പ്രതികരിക്കുന്നത് കൊണ്ടും ദോഷാനുഭവങ്ങൾ വരാതിരിക്കുവാൻ വേണ്ട ശ്രദ്ധയും ജാഗ്രതയും കരുതലും എടുക്കേണ്ടതാണ്. എങ്കിൽ പോലും പൊതുവെ പറഞ്ഞാൽ ഗുണാനുഭവങ്ങൾ തന്നെയാണ്. അനിഴ നക്ഷത്രജാതരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ചില സന്തോഷകരമായ അനുഭവങ്ങൾക്കിടയുണ്ട്. ദാമ്പത്യപരമായിട്ടുള്ള വേർപാടുകൾ പറഞ്ഞ് പരിഹരിച്ചുകൊണ്ട് രമ്യമായിട്ട് പോകുവാനുള്ള പരിശ്രമം വിജയിക്കേണ്ടതാണ്. വിവാഹാലോചനകൾ വരികയും അവ ഏകദേശം ശരിപ്പെടുവാനുമുള്ള സാധ്യതയുണ്ട്. മക്കൾക്കാണെങ്കിൽ വിവാഹാലോചനകൾ വരാനും അവ നടന്നു മാറാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഏകദേശം വിജയപഥത്തിലൂടെ തന്നെ പോകാനാണ് സാധ്യത. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമയോഗം, പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കളുടെ വിപണനം അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധനം, അങ്ങനെയുള്ളൊരു ധനത്തിൻ്റെ ലാഭം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. കുടുംബ പരദേവത പ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ഫലസിദ്ധി ഉണ്ടാകുന്ന തരത്തിലേക്ക് വരുന്നതാണ്. വിദേശയാത്ര സബലീകൃതമാകും. വിദ്യാഭ്യാസ പുരോഗതി പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. തൊഴിലിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ ന്യൂനതകൾക്കിടയുണ്ടെങ്കിൽ പോലും പൊതുവെ ഗുണകരമാണ്. തൃക്കേട്ട നക്ഷത്രജാതരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് അസാധ്യമെന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അല്പം കടുംപിടുത്തം സ്വീകരിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ധൈര്യമായിട്ട് തൻ്റെ ആവശ്യം അവതരിപ്പിച്ചിട്ടാണെങ്കിലും തനിക്ക് അർഹമായിട്ടുള്ള സ്ഥാനമാനാദി ബഹുമാനങ്ങൾ നേടിയെടുക്കുവാനുള്ള പരിശ്രമവും വിജയിക്കാനിടയുണ്ട്. സന്താനങ്ങളുടെ ബുദ്ധിമോശം കൊണ്ട് സംഭവിക്കാനിടയുള്ള ചില കാര്യങ്ങളിൽ പുതിയ തലത്തിലുള്ള ന്യായീകരണങ്ങൾ അവതരിപ്പിക്കുവാനും അവ വിജയിപ്പിച്ചെടുക്കുവാനും സാധിക്കും. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാവി വിഷയങ്ങൾക്ക് ഏകദേശം അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ് ഇതെന്നും പറയാം. പൊതുവേ നമ്മൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുഫലം കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും വിജയം ഉറപ്പാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തടസ്സം വന്ന് ഭവിക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിലൊരു നെഗറ്റീവ് പറയുന്നവരുടെ അഭിപ്രായത്തിന് അമിത വില കൊടുക്കാതെയോ ഇരുന്നാൽ പല കാര്യങ്ങളും വിജയിപ്പിച്ചെടുക്കുവാൻ സാധിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളുമായിട്ടടക്കമുള്ള കാര്യങ്ങളിൽ വിജയമുണ്ടാകും. തീർത്ഥാടന വിഷയങ്ങളിൽ വിജയമുണ്ടാകും. തൊഴിൽ സംബന്ധമായിട്ടുള്ള യാത്രകൾ ഫലവത്തായി തീരും. ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രകൾ ഗുണകരമായിട്ട് തീരും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഭാഗ്യാനുഭവങ്ങൾ നേടിയെടുക്കുവാനുള്ള പരിശ്രമങ്ങൾ വിജയിക്കും. കാരണം ഈ കാലഘട്ടത്തിൽ സാമ്പത്തിക ലാഭമടക്കം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലാഭങ്ങളടക്കം വരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം തീവ്രമായിരിക്കണം. പരിശ്രമം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അത് ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്, ഞങ്ങൾക്കത് ലഭിക്കേണ്ടതാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ മാത്രമായിരിക്കും അവ ലഭിക്കുവാനുള്ള സാധ്യതയും വരിക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെ ഗുണം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. ആത്മാർത്ഥമായിട്ടുള്ള പഠന രീതി അവലംബിച്ചാൽ തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമാണ്. അതുപോലെ തന്നെ തൊഴിൽ മാറ്റം, തൊഴിൽ സ്ഥാനക്കയറ്റം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾക്കും ഏകദേശം ശ്രമിക്കാവുന്നൊരു കാലഘട്ടമാണ്. അതിലാദ്യത്തെ ഒരു പരാജയം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആദ്യം വിജയസാധ്യത കാണുന്നില്ല എങ്കിൽ പോലും തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങൾ വിജയസാധ്യതയിൽ കൊണ്ടെത്തിക്കുന്നതാണ്. ചുരുക്കത്തിൽ വളരെ നല്ല സമയമായിട്ട് തന്നെ വ്യാഖ്യാനിക്കാം. കാരണം നിലവിലുണ്ടായിരുന്ന ചില ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധികൾ പോലും പരിഹരിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാനിടയുള്ളൊരു കാലഘട്ടമാണ്. നിലവിലുണ്ടായിരുന്ന ശനിദോഷത്തിന് അറുതി വന്നിരിക്കുന്നു. ശനിദോഷം മാറിയിരിക്കുന്നു. ശനീശ്വര ഭഗവാൻ ഗുണദോഷ സമ്മിശ്ര ഫലദാതാവായിട്ട് വരുന്നുവെങ്കിലും കൂടുതലും ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ കാലം അനുകൂലമാണ്. ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും ഒരു ആത്മവിശ്വാസത്തിലൂടെ മുന്നോട്ട് പോവുക. അതിൽ നിങ്ങളുടെ നന്മകളിൽ നിന്നും നിങ്ങളെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികൂലമായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുവെങ്കിൽ അവ പൂർണ്ണമായിട്ടും ശിരസാ വഹിച്ച് അതാണ് സത്യമെന്ന് വിചാരിക്കാതെ പരിശ്രമത്തിൻ്റെ അല്ലെങ്കിൽ പരിശ്രമത്തിൻ്റെ തോതിലുള്ള ഫലത്തിനു കൂടെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചില കാര്യങ്ങളിൽ ആശങ്ക വന്നേക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ, തൊഴിൽ കാര്യങ്ങളിൽ, വിവാഹ കാര്യങ്ങളിലൊക്കെ ചില ആശങ്കകൾ വന്നേക്കാം. പക്ഷെ ആശങ്കകൾ നിങ്ങൾ വിചാരിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പരാജയത്തിൻ്റെ വക്കോളം എത്തുന്ന ചില കാര്യങ്ങൾ പോലും അവസാന നിമിഷം വിജയിക്കുന്നതുമാണ്. പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾക്കൊക്കെ ഈ കാലഘട്ടത്തിൽ ഇടയാകും. അത് ജോലിയാണെങ്കിലും അതല്ല മറ്റ് സാമ്പത്തിക വിഷയങ്ങളാണെങ്കിലും പാരമ്പര്യമായിട്ട് ലഭിക്കേണ്ടുന്ന വസ്തുവകകളെ സംബന്ധിച്ചുള്ള ആശങ്കകളാണെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് പോകും. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു മലയോളമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കുന്നോളം നേടിയെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുന്നോളമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ മലയോളം നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പരിവർത്തനപ്പെട്ട് വരാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം കൈവിടിയാതെ ധൈര്യമായിട്ട് പ്രതീക്ഷയോടുകൂടെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമാണെന്ന് തന്നെ നമുക്ക് ഇതിലൂടെ പറഞ്ഞു വയ്ക്കാവുന്നതാണ്. ദോഷപരിഹാരമായിട്ട് കുടുംബക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടോ ഭരദേവതയുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെയുള്ള വഴിപാടുകൾ ചെയ്യുക. അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന, കുടുംബപരമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങളിൽ ദർശനം നടത്തുക.
അവിടെ ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രാർത്ഥനയെ ബലപ്പെടുത്തുക. പ്രാർത്ഥന ബലപ്പെട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടെ ധൈര്യത്തോടു കൂടെ മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം എന്ന് പറയുന്നത് വളരെയേറെ നേട്ടങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിത വിജയം നേടിയെടുക്കുവാൻ പറ്റുന്നൊരു കാലഘട്ടം തന്നെയായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ജ്യോതിഷ ഫലസാധ്യതയിൽ മനസ്സിലാക്കാനായിട്ട് ഉള്ളത്. നന്ദി, നമസ്കാരം.